Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം കർത്താവിന്റെ വചനവുമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയതിനായി ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. നമ്മുടെ ദൈവം മാറാത്തവനും കരുതുന്നവനും അത്ഭുതങ്ങളെ ചെയ്യുന്നവനുമായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. കർത്താവിന്റെ കരം നമുക്ക് വേണ്ടി ഇന്നും ചലിക്കുന്നതാ, പ്രവർത്തിക്കുന്നതാ, മാറാത്തതാ. നമ്മൾ എത്രത്തോളം ആ കർത്താവിന്റെ സ്നേഹത്തെ തിരിച്ചറിയുന്ന അത്രത്തോളം ജീവിതത്തിൽ നമ്മൾ സ്വസ്ഥത അനുഭവിക്കാൻ തുടങ്ങും. നമ്മളെ ദൈവത്തിന്റെ വചനം, ദൈവവചനം നമ്മളെ ജീവിപ്പിക്കുന്ന വചനം. ജീവിപ്പിക്കുക എന്ന് പറയുമ്പോൾ മരിച്ചു കിടക്കുന്നതിനെ ജീവിപ്പിക്കുന്നു എന്നത് സത്യമാണ്. കർത്താവിന്റെ വചനം ജീർണിച്ചതിനെ ജീവിപ്പിച്ചിട്ടുണ്ട്, മരിച്ചതിനെ ജീവിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ കാണുന്നുണ്ട് അല്ലേ? നമുക്കറിയാം, യെഹെസ്കേൽ പ്രവാചക പുസ്തകത്തിൽ മുപ്പത്തി ഏഴാം അധ്യായത്തിൽ ആ ആ ഉണങ്ങിയ അസ്ഥികളെ ജീവൻ നൽകിയത് പ്രവാചകന്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനം. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ആ നയിനിലെ വിധവയായ സ്ത്രീയുടെ മകനെ കർത്താവ് എഴുന്നേൽക്ക എന്ന് പറഞ്ഞു, എഴുന്നേറ്റു. ആ യായിറോസിന്റെ കുഞ്ഞിന്റെ അടുക്കൽ ബാല എഴുന്നേൽക്ക എന്ന് പറഞ്ഞു, കുഞ്ഞ് എഴുന്നേറ്റു എഴുന്നേറ്റു. അതുപോലെ തന്നെ ലാസറിനെ പുറത്തു വരിക എന്ന് കർത്താവ് വിളിച്ചപ്പോൾ ലാസർ പുറത്തു വന്നു. അപ്പൊ ഇതെല്ലാം നമ്മളവിടെ കാണുന്നുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഇതെല്ലാം കാണുന്നത്. കർത്താവിന്റെ വചനമാണ് ഇതിനെല്ലാം റൂട്ട് കോസ്. വചനത്താലാണ് ഇതെല്ലാം സംഭവിച്ചത്. നിശ്ചയമായിട്ടും വചനത്തിന് ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയും, ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ കഴിയും. പക്ഷെ അത് നമ്മള് നമ്മളതിന് അവസരം കൊടുക്കണം. നമ്മൾ ദൈവവചനത്തിന് അവസരം കൊടുക്കുമ്പോഴാണ് വചനം നമ്മുടെ ജീവിതത്തിൽ അതിന്റെ പ്രവൃത്തി ചെയ്തെടുക്കുന്നത്. അതിന്റെ എന്ന് പറയാൻ പാടില്ല, അവന്റെ പ്രവൃത്തി എന്ന് വേണം പറയാൻ. കാരണം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല, അവനെ കൂടാതെ. അപ്പൊ അവൻ എന്നാണ് വചനത്തെ അവൻ എന്നാണ് ആ യോഹന്നാന്റെ സുവിശേഷത്തിൽ പരിചയപ്പെടുത്തുന്നതെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിലും അങ്ങനെ തന്നെ പറഞ്ഞു, അവന്റെ പേര് ദൈവവചനം. അപ്പൊ അവൻ ദൈവവചനത്തെ അവൻ എന്നാ പരിചയപ്പെടുത്തുന്നത്. അതായത് ആ വചനം ആരിൽ നിന്ന് പുറപ്പെടുന്നു, ആ പുറപ്പെടുന്ന വ്യക്തിയുടെ അതേ വ്യക്തിത്വം വചനത്തിൽ വെളിപ്പെടും.
അത് സൗഖ്യമായിട്ടും അത്ഭുതമായിട്ടും സൃഷ്ടിയായിട്ടും ഒക്കെ വെളിപ്പെടുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ വചനത്തിന് അവസരം നൽകുക. നമ്മൾ ചിന്തിച്ചു നോക്കിക്കുക, നമ്മുടെ ജീവിതത്തിനകത്ത് ആ നമ്മളൊരു വീട് പണിയാൻ ആ വീട് പണിയാനായിട്ട് പദ്ധതി ഇട്ടു. അതിന്റെ ആ ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരു നല്ല ആ കൺസൾട്ടന്റിനെ കണ്ടെത്തി നല്ല പോലെ ഒരു ആർക്കിടെക്ചറിനെ കണ്ടെത്തി നല്ല ഡിസൈൻ ഉണ്ടാക്കുക. അത് അവിടെ നൂറുകണക്കിന് ഒരു പക്ഷേ ആ ഡിസൈനേഴ്സ് ഉണ്ടാവും. പക്ഷെ ആർക്കിടെക്ട്സ് നമ്മള് നമ്മൾ ആരെയാണോ അവിടെ ഏറ്റവും പ്രശസ്തനായ വ്യക്തിക്ക് നമ്മൾ അവസരം ത കൊടുക്കുമ്പോഴേ അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരു നല്ല കോൺട്രാക്ടർ ഉണ്ടെന്നിരിക്കട്ടെ, ആ അത് കൺസ്ട്രക്ഷൻ നല്ലപോലെ ആ വെരി ബെസ്റ്റ് ആയിട്ട് നമ്മുടെ നാട്ടിൽ ആ കാര്യം ചെയ്യുന്ന ഒരാൾ ഉണ്ടായത് കൊണ്ട് നമ്മുടെ ബിൽഡിംഗ് മെച്ചമുള്ളതാകണമെന്നില്ല. അത് നാം ആ വ്യക്തിക്ക് അവസരം കൊടുക്കുമ്പോഴാണ് നമ്മുടെ ബിൽഡിംഗ് ആ ഒരു സ്ട്രക്ചർ ആ ഒരു ലെവലിലേക്ക്, ആ പെർഫെക്ഷനിലേക്ക് വരുന്നത്. അപ്പൊ എന്തിനാണ് ഇമ്പോർട്ടൻസ്? ഏറ്റവും പരമപ്രധാനമായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് അവസരം കൊടുക്കുക, അല്ലെ? നമ്മള് ഇന്ന് കുഞ്ഞുങ്ങളെ പലരെ കുറിച്ചും പറയുന്ന ഒരു കാര്യമുണ്ട്, അവർക്ക് അവസരം നഷ്ടപ്പെട്ടു. ചിലരുടെയൊക്കെ ജീവിതത്തിൽ അവർ പരാജയപ്പെടാനുള്ള കാരണം അതാ, അവർക്ക് അവസരം ലഭിക്കാതെ. പല ശ്രേഷ്ഠന്മാരായ കലാകാരന്മാരും അതുപോലെ കായിക താരങ്ങളും പലർക്കും അവർക്ക് ചില സാഹചര്യങ്ങൾ വേണ്ടതുപോലെ അവസരം ലഭിക്കാതെ പോയപ്പോൾ അത് ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, അവരുടെ തന്നെ അലസത കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജീവിത പശ്ചാത്തലമായിരിക്കാം, വളർന്നു വന്ന സാഹചര്യമായിരിക്കാം, അവരെ കുറിച്ച് മറ്റുള്ളവർ അറിയാനോ അതിന്റെ ഉന്നതമായ അധികാരികൾ ആരാണോ അവരെ പ്രൊമോട്ട് ചെയ്യേണ്ടത് അവരുടെ അടുക്കൽ ഇവരെ കുറിച്ചുള്ള അറിവെത്താതിരിക്കുകയോ ചെയ്തത് കൊണ്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ അവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടും. അപ്പോ അവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അവർക്ക് അവരുടെ എന്താണോ ആ കഴിവുള്ളത് അത് വെളിപ്പെടുത്താൻ കഴിയുന്നത്. ഇന്നുപോലെ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നാം ദൈവവചനത്തിന് അവസരം കൊടുക്കാത്തിടത്തോളം ദൈവവചനത്തിന് നമ്മളിൽ പ്രവർത്തിക്കാൻ സാധ്യമല്ല. നാം ചെയ്യേണ്ട കാര്യം എന്താ? വചനത്തിന് ജീവിതത്തിൽ അവസരം നൽകുക. അതെ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രിയപ്പെട്ടവർ, നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിൽ വചനത്തിന് അവസരം കൊടുക്കാറുണ്ടോ? ദൈവത്തിന് അവസരം കൊടുക്കാറുണ്ടോ? നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മള് ആ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇടപെടുക ചെയ്യും. നമുക്കറിയാം, പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം ഇങ്ങനെ പറയുന്നു, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനിമേൽ നിങ്ങൾ കാണത്തില്ല, യുദ്ധം യഹോവയ്ക്കുള്ളത്, യഹോവ യുദ്ധം ചെയ്തു. അപ്പൊ അവിടെ നമുക്കൊരു കാര്യം അറിയാം, അടിമത്വത്തിൽ നിന്ന് പുറത്തു വന്ന ജനം ചെറിയ കാത്തിരിപ്പല്ല, കഴിഞ്ഞ നാനൂറ്റി മുപ്പത് വർഷത്തെ അടിമത്വത്തിൽ നിന്ന് ജനം പുറത്തു വരുന്നു. ഒരു ചെറിയ കാര്യമല്ല. അപ്പൊ ഇത്രയും വലിയ വർഷങ്ങൾ, ഇത്രയും വലിയൊരു കാലപ്പഴക്കമുള്ള അടിമത്വത്തിൽ നിന്ന് ജനം പുറത്തു വരാനായിട്ട് ദൈവം തന്നെ ആ തന്റെ നിയോഗത്താൽ മോശയെ അയച്ചു. മോശ അവിടെ ചെന്നിട്ട് ഫറവോനോട് പറഞ്ഞു, എന്റെ ജനത്തെ ആരാധിക്കാൻ വിട്ടയക്കാം. ഫറവോൻ പറഞ്ഞു, ഞാൻ വിടത്തില്ല. കാരണം മോശ പരിചയപ്പെടുത്തിയത് യഹോവയായ ദൈവത്തെ. ഫറവോന്റെ മറുചോദ്യം ഇതായിരുന്നു, ഞാൻ അനുസരിക്കാനായിട്ട് നിന്റെ യഹോവ പറഞ്ഞ ഉടനെ ഞാൻ അനുസരിക്കാനായിട്ട് യഹോവയും ഞാനുമായിട്ടുള്ള ബന്ധം എന്താ? വിടത്തില്ലെന്നാണ് ഫറവോൻ കർശനമായി പറഞ്ഞത്. പക്ഷെ നമുക്കറിയാം, കർത്താവിന് നീട്ടിയ കരം, വീര്യമുള്ള ഭുജം വെളിപ്പെട്ടിട്ട് ജനത്തെ പുറത്തു കൊണ്ടു. അവര് പുറത്തു വന്ന് അവരുടെ കഴിവുകൊണ്ട് വന്നതല്ല. കഴിഞ്ഞ ദിവസങ്ങൾ, പല ദിവസങ്ങൾ പത്തോളം ബാധകൾ ആ ദേശത്തിന് മേൽ അയച്ച് കർത്താവിന്റെ വലിയ ന്യായവിധി ജനത്തിന് മേലും അവിടുത്തെ ശക്തികളുടെ മേലുമെല്ലാം ദൈവത്തിന്റെ ന്യായവിധി ഉണ്ടായിട്ടാണ് അവർ പുറത്തു വരുന്നത്. അങ്ങനെ ന്യായവിധിയാൽ പുറത്തു വന്ന, ദൈവത്തിന്റെ കരത്താൽ പുറത്തു വന്ന ജനം സ്വന്തം ഇഷ്ടത്തിനല്ല നടന്നത്. അത് നമ്മള് പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ അത് വ്യക്തമായി പറയുന്നു. അവരെ വഴി കാണിക്കേണ്ടതിന് രാത്രിയിൽ അഗ്നിസ്തംഭവും പകൽ മേഘസ്തംഭവും അവർക്ക് മുമ്പേ പോയിക്കൊണ്ടിരുന്നു. അപ്പൊ അവര് രാത്രിയിൽ അവര് അനുഗമിച്ചത് അഗ്നിസ്തംഭത്തെയാണ്, പകൽ അനുഗമിച്ചത് മേഘസ്തംഭത്തെ. അവരങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് യാത്ര ചെയ്തതല്ല. അവരെ നടത്തിയ വഴി നടത്തിയ മേഘത്തെ അല്ലെങ്കിൽ വഴി നടത്തിയ അഗ്നിസ്തംഭത്തെ അനുസരിച്ചുള്ള യാത്രയായിരുന്നു. സ്വന്തം ആഗ്രഹവും ഇഷ്ടവും നിവർത്തിക്കത്തക്ക നിലയിലുള്ള ഒരു യാത്രയായിരുന്നില്ല. അങ്ങനെ അവർ യാത്ര ചെയ്തിട്ട് ആ യാത്രയിൽ അവർ പ്രതീക്ഷിക്കാത്ത ഒരു മാർഗതടസ്സം ഉണ്ടായി. ഒരു ചെങ്കടലിന് മുമ്പിൽ വന്നവർ നിൽക്കുക. അപ്പൊ ആ ഒരു കടല് മാറിപ്പോവുക എന്ന് പറയുന്നത്, ആ കടലിൽ നിന്ന് ഒഴിവായി അവർ പോവുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യം. കാരണം അവർക്ക് ഈ മേഘത്തെ അനുഗമിച്ചേ പറ്റൂ, അവർക്ക് ഈ അഗ്നിസ്തംഭത്തെ അനുഗമിച്ചേ പറ്റൂ. അപ്പൊ അവർക്ക് വേറെ നിർവാഹമില്ല. അവരവിടെ എത്തി. ആ എത്തി അവിടെ നിൽക്കുന്ന സമയത്ത് അല്പശേഷത്തിന് ശേഷം ഒരു കുളമ്പഴി ശബ്ദം കേൾക്കുക. അവർ മടങ്ങി തിരിഞ്ഞു നോക്കിയപ്പോ പുറകിൽ ഫറവോന്റെ സൈന്യം. ആരിൽ നിന്നാണോ വിടുവിക്കപ്പെട്ട്, ആരെയാണോ കഴിഞ്ഞ വർഷങ്ങൾ നൂറ്റാണ്ടുകൾ സേവിച്ചത്, ആരാണോ ഇവരെ കഴിഞ്ഞ വർഷങ്ങളിൽ ഉപദ്രവിച്ചത്, ആ സൈന്യം പുറകെ വരിക. കണ്ടാൽ ഭീതി ഉണ്ടാകുന്ന അവസ്ഥ. കാരണം ഇവർക്ക് ഒരു യുദ്ധം ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല. മക്കളുണ്ട്, ഗർഭിണികളായ സ്ത്രീകളുണ്ട്, പ്രായാധിക്യമുള്ളവരുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അവരെ വഴി നടത്തിയ മേഘം, അവരെ വഴി നടത്തിയ മേഘം, അവരെ വഴി നടത്തിയ അഗ്നിസ്തംഭം.
അപ്പൊ ആ ഒരു സിറ്റുവേഷനകത്ത് അവര് അവർക്ക് അത് വിട്ടേച്ച് മാറാൻ കഴിയുന്നില്ല. അപ്പോൾ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, പുറകോട്ടും പോകാൻ കഴിയുന്നില്ല. ഒരു അസാധാരണ ഭയം പിടിച്ചു എന്ന് തന്നെ പറയാവുന്ന ഒരു സിറ്റുവേഷൻ. ആ സാഹചര്യത്തിൽ അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വർഷം അബ്രഹാമിന്റെ ഉടമ്പടിയാൽ ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ദൈവം അവരോട് പറഞ്ഞ കാര്യമാണ്. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ നിന്റെ സന്തതിയെ നോക്കിക്കൊള്ളാം. അത് കർത്താവ് ഏറ്റ കാര്യമാണ്. പക്ഷെ കർത്താവ് അത് ഏറ്റിട്ടും ആ അബ്രഹാമിനെ കുറിച്ചോ അബ്രഹാമിന്റെ ദൈവത്തെക്കുറിച്ചോ വ്യക്തമായ ധാരണയില്ലാത്ത ജനമായിട്ട് ഇവർ മാറി. കാരണം കഴിഞ്ഞ നാനൂറ്റി മുപ്പത് വർഷക്കാലം ദൈവവുമായിട്ട് ഒരു ബന്ധമില്ല എന്ന് തന്നെ പറയാം, അങ്ങനെ ജീവിച്ചവരാണ്. എന്നാൽ അവരിവിടെ വെച്ച് അവരുടെ ഒരു കൂട്ടർ പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് മടങ്ങിപ്പോവാം, യുദ്ധത്തിന്റെ ആവശ്യമില്ല. കാരണം ഇപ്പോ ഫറവോനും സൈന്യവും നമ്മുടെ പുറകെ വരുന്നത് നമ്മളെ തിരിച്ചു കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്, നമുക്കൊന്ന് പോയേക്കാം. ഒരു കാര്യം ചെയ്യും, നമുക്കൊരു നേതാവിനെ കണ്ടെത്താം. മോശ നമ്മുടെ അഭിപ്രായത്തോട് യോജിക്കും തോന്നുന്നില്ല. നമുക്കൊരു നേതാവിനെ കണ്ടെത്തി ആ നേതാവിന്റെ ആ നേതൃത്വത്തിനകത്ത് നിന്നുകൊണ്ട് നമുക്ക് മടങ്ങിപ്പോ. അപ്പൊ അവിടെ കുറച്ചുപേര് മോശയോട് നിലവിളിച്ചു, മോശ നീ എന്ത് പണിയാണ് ഞങ്ങളെ അവിടെ അടക്കുന്നതല്ലായിരുന്നോ നല്ലത്, ഈ മരുഭൂമിയിൽ കൊണ്ടുവന്ന് ഞങ്ങളെ അടക്കേണ്ട കാര്യമുണ്ട്. കാരണം അവർക്ക് ഭയമാണ്, ഇവരെ തിരിച്ചു പിടിച്ചുകൊണ്ട് പോകുമ്പോ ഇതിനേക്കാൾ വലിയ ആ ഭീഷണിയാ, കഴിഞ്ഞ നാളുകളെക്കാൾ വലിയ അടിമത്തവും വേദനയും ശിക്ഷയും ഒക്കെയാ നമ്മുടെ മേൽ വരാനിരിക്കുന്നതെന്ന് മനസ്സറിഞ്ഞ് മനസ്സിലാക്കി അവർ നിലവിളിക്കും. അപ്പൊ മോശ, ജനം മോശയ്ക്ക് നേരെ നിലവിളിച്ചു, മോശ ദൈവത്തോട് നിലവിളിച്ചു നിലവിളിച്ചു എന്നാണ്. ഇപ്പൊ കർത്താവിന്റെ മറുപടി ഇതാ, മോശേ നീ എന്തിനാ എന്നെ നോക്കി നിലവിളിക്കും? ഈ മോശ അല്പം മുമ്പ് ജനത്തെ ശാസിച്ചവനാ, നിങ്ങൾ എന്തിനാ നിലവിളിക്കുന്നത്? മിണ്ടാതിരിക്കുക. നിങ്ങൾ മിണ്ടാതിരുന്ന് മിണ്ടാതിരിപ്പിന് യഹോവ നിങ്ങൾക്ക് യുദ്ധം ചെയ്യും. അപ്പൊ അവിടെ മിണ്ടാതിരിക്കുക, നിശബ്ദമാവുക എന്ന് പറയുമ്പോ മിണ്ടാതിരിക്കാൻ പറഞ്ഞ മോശയോട് ദൈവം പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? മോശേ, നീ എന്തിനാ എന്നെ നോക്കി നിലവിളിക്കുന്നത്? നീ അവരോടെല്ലാം മിണ്ടാതിരിക്കാൻ പറഞ്ഞില്ലേ? അവർ നിശബ്ദമായിട്ടിരിക്കട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഇത് നീ ശബ്ദിക്കേണ്ട സമയം, ഇത് നീ പുറ നിന്റെ വാക്കിനെ പുറപ്പെടുവിക്കേണ്ട സമയം. ഇത് അവരോട് മിണ്ടാതിരിക്കാം. യെസ്, നെഗറ്റീവ് പറയരുത്, പുറകോട്ട് പോകുന്നതിനെ കുറിച്ച് പറയരുത്. അവർ വട്ടം കൂട്ടി പ്ലാൻ ചെയ്ത് തിരിച്ചു പോകാൻ ചിന്തിക്കുമോ, നീ നിശബ്ദമായിരിക്കേണ്ട സമയമല്ലത്. This is your time, this is your time. ഇത് നിന്റെ സമയം. നിന്നെ ഞാൻ ഏൽപ്പിക്കുക ഒരു ഉത്തരവാദിത്വം. വടിയെടുക്കുക, സമുദ്രത്തെ വിഭാഗിക്കാനായിട്ട് മോശയോട് ദൈവം പറയും. Praise God. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തില് സാഹചര്യങ്ങളുടെ എല്ലാ നെഗറ്റീവ് ശബ്ദങ്ങളും നമ്മൾ കേൾക്കുന്നത് നിർത്തണം. കേൾക്കരുത്. നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ കേട്ട് നമ്മളെ നിരാശയിലേക്കും ഭയത്തിലേക്കും അവിശ്വാസത്തിലേക്കും താഴ്ത്തിക്കളയരുത്. പകരമായി, യെസ്, ഇത് എന്തിന്റെ സമയമാണെന്നറിയാമോ? നെഗറ്റീവിനെ എല്ലാം, നെഗറ്റീവ് കേൾക്കുന്നത് മുഴുവൻ നിർത്തിയിട്ട് നിങ്ങൾ മിണ്ടാതിരിക്കേണ്ട സമയമല്ല, നീ ശബ്ദിക്കേണ്ട സമയമാ, നീ പറയേണ്ട സമയമാ, നീ കൽപ്പിക്കേണ്ട സമയമാ. മോശേ, നീ അവരോടെല്ലാം മിണ്ടാതിരിക്കാൻ പറഞ്ഞില്ലേ? ഇത് നീ മിണ്ടാതിരിക്കാനുള്ള സമയമല്ല, നീ ശബ്ദിക്കേണ്ട സമയമാ. ഇത് നിന്റെ സമയമാ. Praise God. പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവ് നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്, നെഗറ്റീവ് കേൾക്കുന്നത് നിർത്തുക. അത് നിർത്തിയിട്ട് നീ സംസാരിക്കാൻ തുടങ്ങണം. സാഹചര്യങ്ങളോട് സംസാരിക്കണം. നീ കേൾക്കേണ്ടത് എന്താണെന്നറിയാമോ? ക്രിസ്തുവിന്റെ വചനം. നീ കേൾക്കേണ്ടത് വിശ്വാസത്തിന്റെ വചനം. നീ പറയേണ്ടതും അത് തന്നെയാ, അത് തന്നെയാ നീ പറയേണ്ടത്. അതെ, ഹല്ലേലൂയ. ചുറ്റുപാടുകൾ മുഴുവൻ വരാൻ പോകുന്ന തകർച്ച, വരാൻ പോകുന്ന ദാരിദ്ര്യം, വരാൻ പോകുന്ന വലിയ ക്ഷാമം, വലിയ വെല്ലുവിളികളെ കുറിച്ച് ലോകത്തിന് അതേ പറയാൻ അറിയൂ, അതേ പറയൂ. പക്ഷേ അത് കേൾക്കുന്നത് നിർത്തിയത് കൊണ്ട് മാത്രമായില്ല. നിന്റെ സമയമാണിത്. നിന്റെ അധരം തുറക്കേണ്ട സമയം, വിടുതൽ വിളിച്ചു പറയേണ്ട സമയം, അത്ഭുതത്തെ വിളിച്ചു പറയേണ്ട സമയം, സൗഖ്യത്തെ വിളിച്ചു പറയേണ്ട സമയം. നിന്റെ ശരീരത്തിൽ രോഗമുണ്ട്, പല കാര്യങ്ങൾ ആ രോഗത്തിന്റെ സിംറ്റവുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നീ കേട്ടേക്കാം. അത് കേൾക്കരുത്. കേട്ടാലും അതിന് വില കൊടുക്കരുത്. പക്ഷെ അതുകൊണ്ടായില്ല. നീ പറയണം, I am healed in the name of Jesus. ഞാൻ സൗഖ്യമായ യേശുവിന്റെ നാമത്തിൽ. എന്റെ മേൽ രോഗം വാഴത്തില്ല. എന്റെ മേൽ രോഗത്തിന് വാഴാൻ അധികാരം ഇല്ല, ഇല്ല. ഒരു പക്ഷേ വേദന ഉണ്ടായിരിക്കും ശരീരത്തിൽ, സഹിക്കാൻ കഴിയാത്ത വേദനയായിരിക്കും. പക്ഷെ അപ്പോഴും അത് ചിന്തിക്കുന്നത് നിർത്തുക. അതിന്റെ നെഗറ്റീവ് ആളുകൾ പറയുന്നത് കേൾക്കുന്നത് നിർത്തുക. Yes, that all things are good, but അതിനപ്പുറമായി എല്ലാവരെയും നിശബ്ദമാക്കിയിട്ട് നീ നിശബ്ദമായിട്ടിരിക്കാനുള്ള സമയമല്ല. Shout to the problem, command to your problem. നിന്റെ പ്രശ്നത്തോട് സംസാരിക്കുക, നിന്റെ വിഷയങ്ങളോട് സംസാരിക്കുക. അതെ, ഇത് അതിന്റെ നേരമാണ്, ഇത് അതിന്റെ സമയമാണ്. ഹല്ലേലൂയ. നിന്റെ വിഷയങ്ങളോട് സംസാരിക്കണം, വിഷയങ്ങളോട് സംസാരിക്കണം. ആറ്റിറ്റ്യൂഡ് മാറണം. ഇവിടെ മേഘം അവരെ നടത്തി, അഗ്നിസ്തംഭം അവരെ നടത്തി, മേഘസ്തംഭം അവരെ നടത്തി. ഗുഡ്.
ഇപ്പോൾ ഹല്ലേലൂയ, കർത്താവ് മോശയോട് പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ മേഘത്തിന്റെ സമയമല്ല, അഗ്നിയുടെ സമയമല്ല, നിന്റെ വചനത്തിന്റെ സമയമാണ്. നീ കൽപ്പിക്ക, ചെങ്കടലിനോട് കൽപ്പിക്ക, അതിനെ രണ്ടായി വിഭാഗിക്കാൻ കൽപ്പിക്ക. Praise God. പ്രിയപ്പെട്ടവരെ, എല്ലാറ്റിനും നിശബ്ദമാക്കിയിട്ട് നിങ്ങൾ നിശബ്ദമായിട്ടിരിക്കേണ്ട സീസൺ അല്ലിത്. നിങ്ങൾ നെഗറ്റീവ് കേൾക്കരുത്. യെസ്, അത് കേൾക്കരുത്. പക്ഷേ കേൾക്കാതിരുന്നത് കൊണ്ടായില്ല, നിങ്ങൾ പറയണം. കർത്താവ് നിങ്ങൾക്ക് തന്ന വാഗ്ദത്തങ്ങളെ പറയണം. നിങ്ങളുടെ ശരീരത്തോട് പറയണം. നിന്റെ ശരീരത്തിൽ രോഗം വാഴത്തില്ല. എന്റെ ശരീരം രോഗത്തിന് വസിക്കാനുള്ളതല്ല. എന്റെ ശരീരം ശാപത്തിന് വസിക്കാനുള്ളതല്ല. എന്റെ ശരീരം കർത്താവിന്റെ അഭിഷേകത്തെ ചുമക്കാനുള്ളതാ, സൗഖ്യത്തെ ചുമക്കാനുള്ളതാ, വാഗ്ദത്തത്തെ ചുമക്കാനുള്ളത്. ഈ മന്ദിരം ദൈവത്തിൻ്റെതാണ്. ഇതിനെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. രോഗമാകട്ടെ, വേദനയാകട്ടെ, കർത്താവ് അതിനെ ക്രൂശിൽ പരാജയപ്പെടുത്തിയതാണ്. അതിന് നിങ്ങളുടെ മേൽ വാഴാൻ അധികാരമില്ല. അതിന് നിങ്ങളുടെ മേൽ വാഴാൻ അധികാരം ഇല്ല, ഇല്ല. അത് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ പറയണം, നിങ്ങളത് പറയണം. Praise God. നിങ്ങൾ പോലും അറിയാത്ത വഴികൾ കർത്താവ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ഒന്നിനെ കുറിച്ച് ഭാരപ്പെടണ്ട, ഭാരപ്പെടണ്ട. നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ തളർന്ന് പരാജയപ്പെട്ട് നിരാശപ്പെട്ടിരിക്കുക. ഇല്ലില്ല, നിങ്ങൾ ഭയപ്പെടുന്ന അനർത്ഥം നിങ്ങൾക്ക് ഭവിക്കത്തില്ലെന്നേ, ഭവിക്കത്തില്ല. മേഘസ്തംഭം നടത്തി, അഗ്നിസ്തംഭം നടത്തി. സങ്കീർത്തനക്കാരൻ ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവം എന്നെ പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് എന്നെ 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 കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിന്റെ അരികത്തേക്ക് എന്നെ നടത്തുന്നു. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തും, സ്വസ്ഥതയുള്ള വെള്ളത്തിന്റെ അരികത്തേക്ക് അവൻ എന്നെ നടത്തും. തിരുനാമനിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. യെസ്, നടത്തുന്നു. എന്നാൽ റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയും, ദൈവത്തിന്റെ ആത്മാവ് നടത്തുന്ന ഏവനും ദൈവത്തിന്റെ മക്കൾ. ഇപ്പൊ മേഘസ്തംഭം നടത്തി, അഗ്നിസ്തംഭം നടത്തി. യെസ്, നമ്മൾ തന്നെ നടന്ന സമയങ്ങളും ഉണ്ട്. പക്ഷേ ഇവിടെ പറയുന്നത് ദൈവാത്മാവ് നടത്തുന്ന ഏവനും ദൈവത്തിന്റെ മക്കൾ. ഇപ്പൊ ഈ നടത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് പല രീതിയിൽ ചിന്തിക്കാൻ പറ്റും. കൈ പിടിച്ച് നടത്തുക, പറഞ്ഞു നടത്തുക, അല്ലെ? അത് നമ്മളപ്പോ ഒരു വഴി ചോദിച്ചാൽ ഇന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴി അത് ഇന്ന ഇന്ന വ്യക്തിയുടെ വീട് എവിടെയാന്ന് നമ്മൾ ചോദിച്ചാൽ അവർ പറയും ഇന്ന സ്ഥലത്ത് ചെന്ന് ഇന്ന ഒരു കാര്യം കാണാം, ആ ഒരു അടയാളത്തിൽ നിന്ന് ലെഫ്റ്റ് തിരിയണം, റൈറ്റ് തിരിയണം, മൂന്നാമത്തെ ലെഫ്റ്റ് ആണ്, നാലാമത്തെ റൈറ്റ് ആണ്, ആ ഇന്ന സിഗ്നലിൽ അവിടെ നിന്ന് മാറണം, പല കാര്യങ്ങൾ പറയും.
നമ്മള് ആ അവര് പറയുന്ന അനുസരിച്ചാ നമ്മള് നമ്മള് യാത്ര ചെയ്യും. ഇപ്പൊ പല ടെക്നോളജികളുണ്ട്, നമുക്ക് വഴി അറിയാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ടെക്നോളജി ഉണ്ട്. നമ്മൾ അതിനെ ആ ടെക്നോളജി അനുസരിച്ച് നമ്മൾ യാത്ര ചെയ്യാം. ഇപ്പൊ വഴി നടത്തുക എന്ന് പറയുമ്പോൾ നമ്മളെ ഗൈഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരാൾ കൈപിടിച്ച് നടത്തുന്നു. ഇപ്പൊ ഒരു നടക്കാൻ കഴിയാത്തൊരു വ്യക്തിയെ ഒരു വ്യക്തി കൈപിടിച്ച് നടത്തുക, അത് നടത്തുക. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കൈപിടിച്ച് നടത്തുക നടത്തുക തന്നെയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ദൈവത്തിന്റെ ആത്മാവ് നടത്തുന്ന ഏവനും ദൈവത്തിന്റെ മക്കളാ. ഈ ദൈവത്തിന്റെ ആത്മാവ് നടത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് കൈപിടിച്ച് നടത്തുന്നു, ഇങ്ങനെ ആലോചന പറഞ്ഞ് നടത്തുന്നു. യെസ്, നിശ്ചയമായിട്ടും അതെ, ആത്മാവ് നമുക്ക് ആലോചന പറഞ്ഞ് നടത്തുന്നവനാണ്. അത് പരിശുദ്ധാത്മാവ് ചെയ്യുന്ന കാര്യം. കൈപിടിച്ച് നടത്തും നിശ്ചയമായിട്ട്. കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, യാക്കോബിനോട് പറഞ്ഞ കൈപിടിച്ച്, നിന്നെ കൈപിടിച്ച് പറയുക, നീ ഭയപ്പെടേണ്ട, കൂടെ ഉണ്ടോ. അപ്പൊ കൈപിടിച്ച് നടത്തുന്നവനതെയോ. പക്ഷെ ഇവിടെ പറയുന്ന ഈ വാക്കിന്റെ അർത്ഥം ആത്മാവ് നടത്തുന്ന ഏവനും എന്ന് പറഞ്ഞ് നമുക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട്, ഒരു വാ പദപ്രയോഗമുണ്ട്. അവന്റെ നടപ്പ് കണ്ടാ തോന്നും അവന് ഇന്ന ആളാണ്, അവന്റെ നടപ്പ് കണ്ടാ തോന്നും. നമുക്കറിയാം, ചില സ്ഥാപനങ്ങളിൽ ചെന്നിരിക്കുമ്പം ചിലപ്പോ ആ ഉന്നതമായ അധികാരികളെക്കാളും ആ വളരെ വളരെ തലയെടുപ്പോടുകൂടായിരിക്കാം ചിലപ്പോ അവിടുത്തെ സാധാരണക്കാരായ ജോലിക്കാർ നടക്കുന്നത്. അപ്പൊ അത് കാണുമ്പോ നമ്മൾ പറയും, ഇവനെ കണ്ട് ഇവന്റെ നടപ്പ് കണ്ടാൽ തോന്നും ഇവനാണ് ഇന്നാള്, ഇവനാണ് ഇന്നാള്, ഇന്ന പദവിയുള്ള ആൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിഹസിക്കാറുണ്ട്. എന്താണ് നടപ്പ് എന്ന പദം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്? അവരുടെ മനോഭാവമാണ്, അവരുടെ സ്റ്റെപ്പുകളല്ല. അവരുടെ എടുത്തു വെക്കുന്ന സ്റ്റെപ്പിൽ ഒരു പക്ഷേ സ്ട്രൈറ്റ് ആയിരിക്കത്തില്ല, അവർ ചിലപ്പോൾ ചരിഞ്ഞ് നടക്കുന്നവരായിരിക്കും, അവർ ചിലപ്പോ വേഗത്തിൽ നടക്കുന്നവരായിരിക്കും. അവരുടെ അവരുടെ വസ്ത്രധാരണം കൊണ്ടോ ഇല്ലെങ്കിൽ അവരുടെ അവരുടെ ആ നടക്കുന്ന പ്രതലത്തിന്റെ വ്യത്യാസം കൊണ്ടോ അവരുടെ നടപ്പിനകത്ത് ചിലപ്പോ ശരിയായും തെറ്റായതുമായ ചില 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 മാറ്റങ്ങളൊക്കെ കണ്ടേക്കാം. പക്ഷെ ഇവിടെ അതൊന്നുമല്ല അർത്ഥമാക്കുന്നത്. എന്താണ് ആമേൻ നടക്കുക നടക്കുക എന്ന് പറയുന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്? അവിടെ അർത്ഥമാക്കുന്ന ഒരു കാര്യമുള്ളൂ. പ്രിയപ്പെട്ടവർ, ഹല്ലേലൂയ, ചിന്തിച്ചു നോക്കുക. മനോഭാവം, മനോഭാവം. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ശരീരത്തിൽ രോഗം ഉണ്ട് എന്ന് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അറിവ് തരുന്നു. ആമേൻ. ചിലപ്പോ ചില പരിശോധനകൾ നിങ്ങൾക്ക് അറിവ് തരുന്നു, നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് ആ സിംറ്റംസ് തരുന്നു. പക്ഷെ നിങ്ങളുടെ നടപ്പ് എങ്ങനെയാണെന്നറിയാമോ? ആമേൻ, നിങ്ങൾ അറിഞ്ഞതനുസരിച്ചല്ല, ആത്മാവിനാൽ നടത്തപ്പെടുക. എന്താണ് ആത്മാവിൽ നിങ്ങളോട് പറയാനുള്ളത്? അടിപ്പിണരാൽ നീ സൗഖ്യമായിരിക്കുകയാണ്. അവന്റെ അടിപ്പിണര് നിന്നെ സൗഖ്യമാക്കിയിരിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നെഗറ്റീവ് കേൾക്കുന്നത് നിർത്തുക. അതുകൊണ്ട് നീ നിശബ്ദമാകാനല്ല അർത്ഥം, നീ സംസാരിക്കേണ്ട സമയമാണ്. നിന്റെ ശരീരത്തോട് സംസാരിക്കണം, കേട്ടതിന് വിപരീതമായി സംസാരിക്കണം, ദൈവവചനം പറയണം, നിന്റെ വാഗ്ദത്തങ്ങൾ വിളിച്ചു പറയണം. നിന്റെ സൗഖ്യം നിശ്ചയമായി നടന്നിരിക്കും, ഒരു സംശയം വേണ്ട.
Praise God, hallelujah. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ആമേൻ. ആ ശാപം നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടോ? ചെയ്യുന്ന കാര്യത്തിനെല്ലാം തോൽവിയാ, പോകുന്നിടത്തെല്ലാം പരാജയമാ, എല്ലാവരും കളിയാക്കുക. നമ്മൾ നമ്മൾ ഹല്ലേലൂയ, ചിലർ പറയാറില്ല, ഞാൻ ഞാൻ എന്നെ എല്ലായിടത്തും എല്ലാവരും എന്നെ ഉപേക്ഷിക്കാം, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, ആരും എന്നെ തിരിച്ച്, എവിടെ ചെന്നാലും എന്റെ ഗതി ഇതാ. ചിലപ്പോ നമുക്ക് അങ്ങനത്തെ വാക്കുകളൊക്കെ ആയിരിക്കും പറയാനുള്ളത്. പക്ഷെ ഞാൻ പ്രിയപ്പെട്ടവർ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ, നിങ്ങൾ തളർന്നു പോയി, നിങ്ങൾ പരാജയപ്പെട്ട് നിരാശയുടെ പടുകുഴി കിടന്ന് ജീവിതം തീരാൻ വിളിക്കപ്പെട്ടവരല്ല നിങ്ങൾ. നിങ്ങൾക്ക് പറയാൻ സാധിക്കണം, യേശു ശാപത്തിന് ഞാൻ വിലക്ക് വാങ്ങി അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ എനിക്ക് വരേണ്ടതിന് പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്തെ ഞാൻ പ്രാപിച്ചത് അബ്രഹാമിന്റെ അനുഗ്രഹം എനിക്ക് വരാനായിട്ടാണ്. അബ്രഹാമിന് ഹല്ലേലൂയ കർത്താവ് അനുഗ്രഹം കൽപ്പിച്ചോ, അത് എന്റേതും കൂടെയാ. അബ്രഹാമിന് സൗഖ്യം ഉണ്ടായിരുന്നോ, അത് എന്റേതും കൂടെയാ. അബ്രഹാമിന് സമൃദ്ധി ഉണ്ടായിരുന്നോ, അത് എന്റേതും കൂടെയാ. അബ്രഹാമിന് തലമുറകളെ കൊടുത്തോ, ആ വാഗ്ദത്തം എന്റേതും കൂടെയാ. എന്റെ ജീവിതത്തിൽ എവിടെയാണോ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നത് അതിനെ മുഴുവൻ അബ്രഹാമിന്റെ അനുഗ്രഹത്തിന് അവകാശിയായി തീർന്ന ഞാൻ ക്രിസ്തു യേശു മുഖാന്തരം പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതിനാൽ ഞാൻ അനുഗ്രഹത്തിന് അവകാശിയാണെന്ന് പറയണം, പറയണം. ഹല്ലേലൂയ. മോശ ജനത്തോട് പറഞ്ഞു, മിണ്ടാതിരിപ്പീൻ. കർത്താവ് മോശയോട് പറഞ്ഞു, നീ സംസാരിക്കാം, നീ സംസാരിക്കും, നീ കൽപ്പിക്ക് കടലിനോട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇത് ഹല്ലേലൂയ ദാരിദ്ര്യത്തിൽ കിടക്കുന്നവരാണ് നിങ്ങൾ. ദാരിദ്ര്യം നിങ്ങളെ വാഴുന്നു. ഹല്ലേലൂയ. നിങ്ങൾ പറയാൻ സാധിക്കണം നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും ഹല്ലേലൂയ ആമേൻ തന്റെ തരത്തോളം ക്രിസ്തുയേശുവിൽ മഹത്വത്തോടെ പൂർണ്ണമായി പൂർണ്ണമായി ക്രിസ്തുയേശുവിൽ തീർത്ത് തരും. Yes, hallelujah. അവൻ ദരിദ്രനായതുകൊണ്ട് രണ്ട് കൊരിന്ത്യർ എട്ടിന്റെ ഒൻപത്, അവൻ അവന്റെ അവൻ നമ്മുടെ ദാരിദ്ര്യം നിമിത്തം അവൻ ദരിദ്രനായി തീർന്ന കൃപ, അവൻ സമ്പന്നനായിരുന്നിട്ട് പോലും അവൻ ദരിദ്രനായി തീർന്നു. അത് നിമിത്തം ഞാൻ ഹല്ലേലൂയ ദാരിദ്ര്യത്തിൽ കടന്ന് കുഴയാ, ഞാൻ ഞെരുങ്ങി ആമേൻ മറ്റുള്ളവർ മുമ്പിൽ ചെറിയ നിലയിൽ ആമേൻ ചെറിയ നിലവാരത്തിൽ ജീവിച്ചു പോകാൻ വിളിക്കപ്പെട്ടവനല്ല ഞാൻ. എന്റെ മേലൊരു വിളിയുണ്ട്, അത് അസാധാരണമായ വിളിയാണ്. എന്നെ കർത്താവ് എന്തിന് നിയോഗിച്ചോ അതെന്റെ പണം കൊണ്ടല്ല, എന്റെ അഭിഷേകത്താൽ ഞാൻ അതിനെ നിവർത്തിക്കും. എന്റെ മേലുള്ള വിളി കൊണ്ട് ഞാൻ അതിനെ നിവർത്തിക്കും. എന്റെ മേലൊരു പുതപ്പ് കിടപ്പുണ്ട്, അത് അസാധാരണമായൊരു പുതപ്പാ. എന്റെ മേലൊരു പുതപ്പ് കിടപ്പുണ്ട്, എന്റെ മേലൊരു അഭിഷേകം കിടപ്പുണ്ട്, എന്റെ മേലൊരു വിളിയുണ്ട്, ഒരു അത് ഒരു അസാധാരണമായ വിളിയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, പാപബോധം നിങ്ങളെ, കുറ്റബോധം നിങ്ങളെ വാഴുന്നു. I mean നിങ്ങൾ ചെയ്ത തെറ്റുകൾ നിങ്ങളെ വീണ്ടും വീണ്ടും മുറിപ്പെടുത്തുന്നു. പറയാൻ സാധിക്കണം, യേശുവിൻ രക്തം എന്റെ സകല പാപത്തെയും കഴുകിയതാ. സകല പാപത്തെയും സകല പാപത്തെയും കർത്താവ് കഴുകി എന്നെ നീതീകരിച്ചതാ. പ്രിയപ്പെട്ടവർ, ഹല്ലേലൂയ. നിങ്ങൾ നെഗറ്റീവ് കേൾക്കുന്നത് നിർത്തുക മാത്രമല്ല, നിങ്ങളുടെ വാഗ്ദത്തത്തെ വിളിച്ചു പറയുകയും ചെയ്യണം. യെസ്, ഹല്ലേലൂയ. ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവർ, ഹല്ലേലൂയ, മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ, യഹോവ നിങ്ങൾക്കായി യുദ്ധം ചെയ്യും. ഹല്ലേലൂയ. എന്താണ് യുദ്ധം? വചനം പറയുക, വചനം പറയുക. ഹല്ലേലൂയ. വചനത്തെക്കുറിച്ച് പറയുന്നത് വചനത്തെക്കുറിച്ച് പറയുന്നത് ആത്മാവിന്റെ വാള്.
ആത്മാവിന്റെ വാള്. നിങ്ങൾ വചനം വിളിച്ചു പറയുമ്പോൾ, അതേ പ്രിയപ്പെട്ടവരെ, ആത്മാവിനാൽ നടത്തപ്പെടുക. ആമേൻ. അല്ലെങ്കിൽ നിങ്ങൾ നടക്കുന്ന സ്റ്റെപ്പിനല്ല അവിടെ ഇമ്പോർട്ടന്റ്, നിങ്ങളുടെ മനോഭാവത്തിനാണ് ഇമ്പോർട്ടന്റ്. നിങ്ങൾ നശിക്കത്തില്ല, ഓ നിങ്ങൾ തകരത്തില്ല, നിങ്ങളൊരു അനുഗ്രഹമായി തീരാൻ വിളിക്കപ്പെട്ടവരാണ്. വിശ്വസിക്കുന്നുണ്ടോ? ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവ് യേശുവിന്റെ നാമത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിൽ എവിടെയെല്ലാം അവർ പരാജയവും നിരാശയും തകർച്ചയും കണ്ടോ, ആമേൻ, ഇന്ന് അവരുടെ ഉള്ളില് ആമേൻ ആ ഭാവം മാറട്ടെ, ആ നിരാശയുടെ ചിന്ത മാറട്ടെ, ആ ദാരിദ്ര്യം കൊണ്ടുവന്ന ആ താഴ്ചയുടെ സ്വഭാവം മാറട്ടെ, ആ കണ്ണുനീര് മാറട്ടെ, ആ ഭാരം മാറട്ടെ, ആ രോഗ നിമിത്തം വന്ന ഭയം, മരണ ഭയം അവരെ വിട്ടുമാറട്ടെ, ആ സാമ്പത്തിക വിഷയം നിമിത്തം വന്നതായ ദരിദ്രത്തിന് ചിന്താഗതി അവരുടെ അകത്തുനിന്ന് മാറട്ടെ, അവരുടെ കുറ്റബോധം കൊണ്ട് അവരുടെ അകത്ത് വന്ന പാപമാണ്, അവർ പാപികളാണ്, കൊള്ളത്തില്ലാത്തവരാണെന്നുള്ള ചിന്ത അവരുടെ അകത്തുനിന്ന് മാറട്ടെ. ഹല്ലേലൂയ. ആമേൻ. ശാപനിമിത്തം അവരുടെ ജീവിതത്തിൽ ശപിക്കപ്പെട്ടവരാണെന്ന് അവരുടെ അകത്ത് വന്ന ബോധ്യം മാറട്ടെ. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ രോഗത്തെ സൗഖ്യമാക്കുന്ന ശക്തി അവരിൽ വെളിപ്പെടട്ടെ. യെസ്, അടിപ്പിണരുടെ ശക്തി അവർ വെളിപ്പെടട്ടെ. അവരുടെ ആമേൻ അവരുടെ ശരീരത്തിൽ യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ ഹാർട്ടിന്റെ പെയിൻ പെയിൻ മാറട്ടെ. ഇൻഡസ്ട്രിയിൽ ദഹനസമ ദഹനേന്ദ്രിയത്തിന് വല്ലാത്ത പ്രയാസം വർഷങ്ങളായിട്ടെന്ന പോലെ ആമേൻ ഹല്ലേലൂയ പ്രോബ്ലം ചുമക്കുന്ന ചിലരുടെ മേൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ, ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം വെളിപ്പെടുന്നു, സൗഖ്യം വെളിപ്പെടുന്നു. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം വെളിപ്പെടുന്നു. ഹല്ലേലൂയ. ആമേൻ. ശരീരത്തിൽ അത്യുഷ്ണം തോന്നുക, ശരീരത്തിൽ ആമേൻ ആമേൻ വെറുതെ ഇരിക്കുമ്പോൾ ശരീരം വേർക്കുന്ന പോലത്തെ അനുഭവത്തിലുള്ളവർ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ. ഹല്ലേലൂയ. കർത്താവ്, നിരാശയോടുകൂടി ഇരിക്കുന്നവര്, തകർന്നിരിക്കുന്നവര്, സാമ്പത്തികമായ വലിയ വെല്ലുവിളി കൂടെ പോകുന്നവർ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഈ നിമിഷം തന്നെ അവരുടെ മേൽ അത്ഭുത സൗഖ്യങ്ങളെ കൽപ്പിക്കുന്നു, വിടുതലിനെ കൽപ്പിക്കുന്നു, സമൃദ്ധിയെ കൽപ്പിക്കുന്നു. അവസ്ഥ മാറട്ടെ, അവസ്ഥ മാറട്ടെ. കർത്താവ്, അവര് ആയിരിക്കുന്ന ദേശത്ത് ക്രിസ്തു ജീവിക്കുന്നതിന് അടയാളമായിട്ട് സ്വർഗം ഇവരെ നിർത്തി മാനിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അനുഗ്രഹത്തിന്റെ നിറവ് നിറവ് അവരനുഭവിക്കട്ടെ. കർത്താവ് അത്ഭുതം ചെയ്തു കഴിഞ്ഞാലായിട്ട് യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Praise God. Hallelujah. It's awesome. ഞാനിത് ആ ഇത് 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 പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു കർത്താവിന്റെ വലിയ സാന്നിധ്യം നിങ്ങളെ തൊട്ടുകൊണ്ടിരിക്കും. നിങ്ങളുടെ ശരീരത്തിൽ രോഗമുണ്ടോ? അത് കർത്താവ് എടുത്തു മാറ്റി, അതിന്റെ ശക്തി എടുത്തു മാറ്റി, അതിന്റെ ബലം പോയി. ചിലപ്പോ ആ വേദന സിംറ്റം എന്തെങ്കിലും കാണുമായിരിക്കും, സിംറ്റം ആയിരിക്കും, റൂട്ട് കട്ടായി, കർത്താവ് സൗഖ്യമാക്കി. നിങ്ങൾ വിടുവിക്കപ്പെട്ടിരിക്കും. തിരിച്ചറിഞ്ഞ് യേശുവിന്റെ അടിപ്പിണരുകളാണ് സൗഖ്യം വന്നിരിക്കും. വചനം എങ്ങനെ പറഞ്ഞു? അവൻ നമ്മളെ സൗഖ്യമാക്കുന്ന യഹോവ സൗഖ്യമാക്കി കഴിഞ്ഞിരിക്കുന്നു.
അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിച്ച് നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളയും. ഗർഭമലസുന്നവളും മച്ചിയും നിന്റെ ദേശത്തുണ്ടാവുകയില്ല, നിന്റെ ആയുസ്സിനെ പൂർത്തിയാക്കും. അബ്രഹാമിനോട് കർത്താവ് പറഞ്ഞ കാര്യം, നിന്റെ നിന്റെ നല്ല വാർദ്ധക്യത്തിൽ, അതെ, ആരോഗ്യത്തോടിരിക്കാനാണ് കർത്താവ് വിളിച്ചിരിക്കുന്നത്. ബലഹീനമായി കിടക്കാനല്ല. നിങ്ങൾ അനുവദിക്കരുത് നിങ്ങളുടെ ശരീരത്തിൽ രോഗത്തെ. വചനത്തെ അനുവദിക്കണം. അത്ഭുതം നിങ്ങളിൽ നിശ്ചയമായി നടത്തി. അതുകൊണ്ട് നെഗറ്റീവ് പറയുന്നവരോട് സ്റ്റോപ്പ് പറയുകയും നിങ്ങൾ വിളിച്ചു പറയണം നിങ്ങളുടെ വിശ്വാസത്തെ. നിങ്ങളിൽ അത്ഭുതം നടന്നു കഴിഞ്ഞിരിക്കുക. നിങ്ങൾ ഹല്ലേലൂയ ഈ പ്രോഗ്രാം കാണുവാനായിട്ട് സമയം കണ്ടെത്തിയത് വളരെ സന്തോഷം. നിങ്ങൾ മറ്റുള്ളവരോട് ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയും പരിചയപ്പെടുത്തുകയും ചെയ്യണം. അത് അതിലൂടെ നിങ്ങളും ഈ ശുശ്രൂഷയുടെ പങ്കാളികളായി തീരും. നമുക്ക് സുവിശേഷം അനേകരിൽ എത്തിക്കാം ഒരുമിച്ച്. അതെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഒരു അനുഗ്രഹവും അടയാളമായിട്ട് കർത്താവ് നിൽക്കട്ടെ. നിങ്ങളുടെ നിങ്ങളുടെ തലമുറ പോലും, തലമുറ തലമുറ പോലും, ഹല്ലേലൂയ, നിങ്ങളുടെ അകത്തെ അഭിഷേകം ചുമക്കുന്ന നിലയിൽ ഒരു അടയാളമായിട്ട്, യെസ്, ശാശ്വത അവകാശമെന്ന് അബ്രഹാമിനോട് എല്ലായിടത്തും കർത്താവ് പറഞ്ഞു. ആ നിലയിൽ നിങ്ങളെ മാനിക്കട്ടെ. God bless you. Amen.